എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വളരെ ടേസ്റ്റിയായ ഒരു മീൻ കറിയാണ് കേട്ടോ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ആലപ്പി മീൻ കറി എങ്ങനെയാണ് വെക്കുന്നത് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ മീൻ കേട്ടോ. ഇതിന് നമ്മുടെ നാട്ടിൽ ചരു എന്ന് പറയും കേട്ടോ. അയില, മത്തി, അയില മത്തിയില്ല, അയില, കുഞ്ഞയില, നത്തല്, നീണ്ട മീൻ, ഇതൊക്കെ നമുക്ക് മിക്സ് ആക്കിയതിന് ഈ നാട്ടിൽ ചരു എന്ന് പറയും കേട്ടോ. ഇനി നമുക്ക് കുറച്ച് വെള്ളമൊഴിച്ച് ഇത് നന്നായിട്ട് ഒന്ന് കട്ട് ചെയ്ത് വൃത്തിക്ക് കഴുകിയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഞാൻ മുറിച്ചെടുക്കട്ടെ. ഈ മീൻ നമ്മളെല്ലാം ഒന്നിച്ചിട്ട് ഒന്നിച്ചിട്ട് തന്നെയാണ് കേട്ടോ വെക്കുന്നത്, വേറെ വേറെ ഒന്നും ആക്കുന്നില്ല. ഇത് ഒന്നിച്ചിട്ട് തേങ്ങ അരച്ച് മാങ്ങയൊക്കെ ഇട്ട് നല്ലൊരു കറി ഉണ്ടാക്കാം നമുക്ക്. അപ്പോൾ ഞാനിത് വേഗം കട്ട് ചെയ്യട്ടെ. അപ്പോൾ ഇവിടെയൊക്കെ ഭയങ്കര മഴയാണ് കേട്ടോ. പുറത്തൊന്നും ഇറങ്ങി മീൻ മുറിക്കാനൊന്നും പറ്റൂല. ഇവിടെ രണ്ട് ദിവസമായിട്ട് ഭയങ്കര മഴയാണ് കണ്ണൂർ. അപ്പോൾ നമ്മുടെ മഴ ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ മീനൊക്കെ നന്നായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നല്ല വൃത്തിക്ക് കഴുകണം. അപ്പോൾ അതിനായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു സ്വല്പം വിനാഗിരി കൂടി ചേർത്ത് നന്നായിട്ട് നമുക്ക് ഇതിങ്ങനെ തേച്ച് കഴുകാം. പിന്നെ നമ്മൾ ഉളുമ്പും മണം ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഞാനിവിടെ നന്നായിട്ട് കഴുകി വെച്ചു കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് തേങ്ങ അരക്കണം കേട്ടോ. ആദ്യം തന്നെ നമുക്ക് തേങ്ങ എടുത്ത് അരച്ച് വെക്കാം. ഇനി നമുക്ക് മീനിലിടാനുള്ള മാങ്ങ നമുക്ക് കഷ്ണമാക്കി എടുക്കണം കേട്ടോ. ഇത് നമുക്ക് തൊലിയൊക്കെ കളഞ്ഞ് ചെറിയ കഷ്ണം ആവശ്യത്തിന് എടുത്ത് ചെറിയ കഷ്ണങ്ങളാക്കി വെക്കാം.
ഇത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയ മാങ്ങയാണ് കേട്ടോ. എത്ര ദിവസം വെച്ചാൽ ഇത് പഴുക്ക വരെയില്ല. ഇത് ഏതോ മരുന്നടിച്ച പോലത്തെ മാങ്ങയില്ലേ, മരുന്ന് കുത്തി വെച്ച് അങ്ങനത്തെ മാങ്ങയാണെന്ന് തോന്നുന്നു. ഇനി നമുക്ക് അരപ്പ് തയ്യാറാക്കണ്ടേ. ഇതിലേക്ക് ഒരു മുറി തേങ്ങ ഞാൻ ചിരകി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. മുളക് പൊടിയും ഒരു കാൽ ടീസ്പൂൺ ജീരകവും ചേർത്ത് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് വെള്ളമൊഴിച്ച് അരച്ച് വരാം കേട്ടോ. അപ്പോൾ നമ്മുടെ തേങ്ങയൊക്കെ ഞാൻ നന്നായിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറി വെക്കാൻ തുടങ്ങാം. ആദ്യം നമുക്ക് കറി വെക്കാൻ നല്ല ഒരു ചട്ടി തന്നെ എടുക്കാം കേട്ടോ. മീൻ കറി വെക്കാൻ ചട്ടിയിൽ വെച്ചാലാണ് ഏറ്റവും ടേസ്റ്റ്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഈ കട്ട് ചെയ്ത് വെച്ച മാങ്ങ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. പിന്നെ മൂന്നാല് പച്ചമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഒരു തക്കാളി മുറിച്ചത് ഇട്ട് കൊടുക്കാം. ഇത്രയും ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തക്കാളി മുറിച്ചത് ഇട്ട് കൊടുക്കാം, കാണിക്കാൻ മറന്നുപോയി കേട്ടോ. ഇനി നമുക്കിതിലേക്ക് അരച്ച് വെച്ചത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് മീനിന് വേണ്ടി അരച്ച് വെച്ച തേങ്ങാ മിക്സ് ഇതിലേക്ക് ചേർത്ത് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ട് കലക്കി വെക്കാം. ഇതിലേക്ക് ഞാൻ തക്കാളി ഇട്ടിട്ടുണ്ട് കേട്ടോ, അത് കാണിക്കാൻ വിട്ടുപോയി. അപ്പോൾ കറിക്കാവശ്യമായ വെള്ളം ഒഴിച്ച് നമുക്കിത് തിളപ്പിക്കാൻ വെക്കാം കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ ചേർത്ത്, ഉപ്പും കറിവേപ്പിലൊക്കെ ചേർത്ത് ഇത് ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോഴേക്കും ഞാൻ മീൻ ഒന്ന് ഉപ്പ് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കറി തിളച്ചാൽ ഈ മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ കറി ഒരുവിധം നന്നായിട്ട് തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ നേരത്തെ എടുത്ത് വെച്ച മീൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ മീൻ ഇട്ടതിന് ശേഷം നമുക്ക് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് നേരം ഒന്ന് തിളപ്പിക്കാം. പിന്നെ നമുക്ക് കറിവേപ്പില കൂടി ചേർക്കാം. അപ്പോൾ നമ്മുടെ മീൻകറി മീൻകറി ഇവിടെ റെഡിയായി കേട്ടോ. മീൻകറിയുടെ മേലെ എണ്ണ തെളിഞ്ഞ് വന്നാൽ നമുക്ക് മീൻകറി വാങ്ങി വെക്കാം. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഉപ്പ് നോക്കി പോരാത്ത ഉപ്പ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഇനി നമുക്ക് മീൻകറി വാങ്ങി വെക്കാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റി മീൻകറി ഇവിടെ തയ്യാറായി കേട്ടോ. ഇനി നമുക്കൊന്ന് ടേസ്റ്റ് നോക്കിയാലോ? അപ്പോൾ നമുക്ക് കുറച്ച് ചോറെടുക്കാം. കുറച്ച് മീൻകറി എടുത്ത് നമുക്കൊന്ന് കഴിച്ച് നോക്കാം. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. ബൈ.